ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam-ത്തിലെ എല്ലാ ഗോപി ഗോപന്മാരെയും ഞാൻ ഈ കഥ കേൾക്കുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. നമ്മൾ ഇന്ന് ശ്രീകൃഷ്ണ മാതാവിൻ്റെ കല്യാണ കാര്യമാണ് പറയുന്നത്. കല്യാണ കാര്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ശ്രീകൃഷ്ണന് ജന്മം നൽകാൻ പുണ്യം തികഞ്ഞ ദിവ്യബാലികയായ ദേവകീ ദേവിയെ ഭാഗ്യവാനായ വസുദേവർ കല്യാണം കഴിച്ചു. വേളിയുടെ ഘോഷമല്ല, വേളി കഴിഞ്ഞുള്ള യാത്രയുടെ ഘോഷമാണ് ഇവിടെ വിസ്തരിച്ചിരിക്കുന്നത്. ഭരണാധികാരികൾ പങ്കെടുക്കുന്ന പരിപാടികൾ വലിയ പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ദേവകി വസുദേവന്മാരുടെ തേര് തെളിക്കുന്നത് മധുരയിലെ രാജാവായ കംസനാണ്. ദേവകിയുടെ വല്യച്ഛൻ്റെ മകൻ. വീരനാണ്, ശൂരനാണ്, എന്നാൽ ക്രൂരനുമാണ്. പക്ഷേ ദേവകിയോട് വലിയ ഇഷ്ടമാണ്. ദേവകി വസുദേവന്മാരോട് കുശലം പറഞ്ഞ് കുതിരകളെ അടിച്ച് പായിച്ച അഹങ്കാരിയായ കംസന്റെ തേര് ഗോപുരം കടന്നു. വഴിനീളെ ജയാരവം മുഴക്കിക്കൊണ്ട് ജനാവലി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ആകാശത്തിലൊരു മുഴക്കം, ഒരു അശരീരി. വസുദേവർ ജനിച്ചപ്പോൾ ദേവകൾ ആനകം, ദുന്ദുബി എന്നീ വാദ്യങ്ങൾ മുഴക്കി ആഹ്ലാദിച്ചു. വിവാഹാവസരത്തിലും അവർ മംഗളം മുഴക്കുകയാവും എന്ന് സജ്ജനങ്ങൾ കരുതി. പക്ഷേ ആകാശവാണിയിൽ നിന്ന് ഒരു പ്രധാന വാർത്തയാണ് ഇടിമുഴങ്ങുന്ന ശബ്ദത്തിൽ കേട്ടത്. അല്ലയോ വിവരം കെട്ടവനെ കംസ എന്നൊരു വിളി. ദേവകൾക്ക് ഇത്ര വിവരമുണ്ടല്ലോ എന്ന് കംസൻ ഞെട്ടലോടെ ഓർത്തു. നീ തേരിലേറ്റിക്കൊണ്ടുപോകുന്ന ഈ ദേവകിയുടെ എട്ടാമത്തെ ഗർഭം നിന്റെ അന്തകനാണ്. അതും പറഞ്ഞ് ആ ശബ്ദം നിലച്ചു. കംസന്റെ തേരും നിന്നു. ചീറ്റുന്ന പാമ്പ് പോലെ ചാടി എഴുന്നേറ്റ് ആ കുലപാംസനൻ സോദരിയുടെ കനത്ത മുടിക്കെട്ടിൽ പിടിച്ച് വലിച്ച് തേരിൽ നിന്ന് താഴെയിട്ടു. വെട്ടാനായി വാളെടുത്തു. വസുദേവർ ചാടി കരം പിടിച്ചു. ഭാര്യയെ വെട്ടാൻ ഒരുങ്ങുന്നവനെ നോക്കി ശാന്തനായി. ശ്ലാഘിക്കത്തക്ക ഗുണമുള്ളവനെ കീർത്തി നശിപ്പിക്കരുത്. സ്ത്രീവധം പാപമാണ്. ദേവകിയെ കൊന്നാലും അങ്ങ് മരിക്കാതിരിക്കുമോ? മൃത്യു നമ്മോടൊപ്പമുണ്ട്. കാലം വരുമ്പോൾ മൃത്യു നമ്മളെ വിഴുങ്ങും. ദഹിക്കാനുള്ളതല്ലേ ഈ ദേഹം? പക്ഷേ അപ്പോൾ മറ്റൊരു ദേഹം കിട്ടുന്നു. പിന്നെ എന്തിനീ മരണഭയം? അങ്ങ് ഈ രാജശരീരത്തെ സ്നേഹിക്കുന്നത് പോലെ ദേവകിക്കുട്ടി സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്നില്ലേ? കൊച്ചനുജത്തിയിൽ കൃപ കാണിക്കൂ. ആ ദയാർദ്രമായ വാക്കുകളൊന്നും കംസനിൽ ഏശിയില്ല.
ആ അധർമ്മ കോമരം കലിയടങ്ങാതെ നിന്നു. വസുദേവരോർത്തു, ഉണ്ണികളെ സമർപ്പിച്ച് ഇവളെ രക്ഷിക്കാം. പിന്നെ ഉണ്ണികളെ രക്ഷിക്കാൻ അപ്പോഴെന്തെങ്കിലും വഴി തോന്നും. മഹാപാപം ചെയ്യുന്ന ഈ കംസൻ ആയുസത്തു മുമ്പ് ചാവാനും മതി. അഥവാ ദേവവാക്ക് സത്യമാക്കാനായി എൻ്റെ മക്കളിൽ ആരെയെങ്കിലും ഈ ദുഷ്ടനെ കൊന്നുകൊള്ളും. വസുദേവർ പറഞ്ഞു, അല്ലയോ സൗമ്യ കംസ, ഭയം ഇവളുടെ എട്ടാമത്തെ കുട്ടിയല്ലേ? ഉണ്ടാകുന്ന എല്ലാ കുട്ടികളെയും അങ്ങയുടെ കയ്യിൽ സമർപ്പിക്കാം. അതൊരു നല്ല ബുദ്ധിയാണെന്ന് കംസനും തോന്നി. വസുദേവർ സത്യനിഷ്ഠനാണ്. കാലനെ ദാനമായി കിട്ടുക മഹാഭാഗ്യമെന്ന് ചിന്തിച്ച് കംസൻ സോദരീവധം വെടിഞ്ഞ് സ്വന്തം തേരിൽ മധുരയിലേക്ക് മടങ്ങി. ദേവകി വസുദേവന്മാരുടെ തേര് വസുദേവഗൃഹത്തിലേക്കും കുതിച്ചു. കാലക്രമത്തിൽ ഉണ്ണി പിറന്നു. കീർത്തിമാൻ എന്നു പേരിട്ടു കംസന് സമർപ്പിച്ചു. ആ പേര് അന്വർത്ഥമാക്കി ആ കുട്ടി മരിച്ചു. കാലം കുറേ കടന്നുപോയതിനാൽ കംസൻ ദേഷ്യമൊക്കെ മറന്നിരുന്നു. കീർത്തിമാനെ തിരിച്ചു കൊടുത്ത് അയച്ചതാണ്. പക്ഷേ നാരദൻ വന്നു പറഞ്ഞു, കംസാദികളൊക്കെ അസുരന്മാരാണ്, വസുദേവാദികൾ ദേവന്മാരാണ്. ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിൽ വരുന്നത് അഷ്ടൈശ്വര്യങ്ങളുള്ള മഹാവിഷ്ണു ആണ്. ജാഗ്രതയായിരിക്കുക എന്നല്ല. വസുദേവരുടെ സത്യം കണ്ട് അല്പം മൃദുവായ കംസഹൃദയം വീണ്ടും പാറ പോലെ ഉറച്ചു. കീർത്തിമാനെയും അനുജന്മാരെയെല്ലാം കംസൻ ആ പാറയിൽ അടിച്ചു കൊന്നു. ഇതാണ് നമ്മുടെ ദേവകി മാതാവിന് പിറക്കുന്ന കുഞ്ഞുങ്ങളിൽ പിന്നെ ചെയ്യുന്നത്. നമ്മൾ കേട്ടു വളർന്ന കഥകളിൽ നിന്ന് ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത കഥയുമായിട്ട് വരാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.